ഇത് ഞാനൊരു വഴുതനങ്ങ തീയലാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. കൂട്ടറിന് സ്വന്തം കൃഷിയാണ്. ഓർഗാനിക് വഴുതനങ്ങ വെച്ചിട്ട് ഒരു തീയൽ. വഴുതനങ്ങ ഞാൻ ഇങ്ങനെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി, തിരക്കിൻ്റെ ഇടയിൽ അത് വിട്ടുപോയി. ഇത് കണ്ടോ, ഇത്രയും ചുവന്നുള്ളി, ഇത്രയും ചുവന്നുള്ളി, ഒരു 7-ഓ 8ഓ ചുവന്നുള്ളി. ചുവന്നുള്ളി നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ചുവന്നുള്ളിയൊക്കെ ചേർത്ത ടേസ്റ്റ് തീയലിനെ പോലും. പിന്നെ ഒരു 3 പച്ചമുളക്, പിന്നെ മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്രയും ഇട്ടിട്ട് വേവിച്ച് വെച്ചിരുന്നതാണ് ഇത്. ഇതിൽ ഒരു 1.5 കപ്പ് തേങ്ങയാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. ഇത് സ്റ്റൗ ഓൺ ചെയ്തു. ഇത് ഇനി നമ്മൾ ഒരു ബ്രൗൺ കളറാവുന്നത് വരെ വറക്കണം. ഒരു ഇച്ചിരി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണേ, അത്ര മതി. വേണ്ട, ഇതിങ്ങനെ ഒരു ചെറിയ ബ്രൗൺ കളറാകണേ. അപ്പോഴാണ് നമ്മൾ മല്ലിപ്പൊടി, മുളക് പൊടി, ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ പുളി വെള്ളത്തിലിടണം. അത് ഞാൻ എന്തോരം ഇട്ടേക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാമേ. വെള്ളമൊക്കെ വറുത്ത് ഇതിൻ്റെ ഇത്രയും ഒരു ചെറിയ നെല്ലിക്കയുടെ പരുവത്തിലുള്ള, കുഞ്ഞു നെല്ലിക്കയുടെ പരുവത്തിലുള്ള ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ എന്താ ചെറിയ ബ്രൗൺ കളറായി വരുന്നുണ്ട്. ഇത്രയും ബ്രൗൺ കളറായി കണ്ടോ. ഈ ബ്രൗൺ കളറായി കഴിയുമ്പോൾ ഞാൻ തീ ഓഫ് ചെയ്യുക കേട്ടോ. ഇതാണ് എൻ്റെ പരുവം. തീ ഓഫ് ചെയ്തു. എന്നിട്ട് ഇത് കണ്ടോ, ഇത് 2 ടീസ്പൂണ് മല്ലിപ്പൊടി, 1 ടീസ്പൂണ് മുളക് പൊടി, ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇത്ര ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ തീ ഓഫ് ചെയ്ത് സ്റ്റൗവിൽ നിന്ന് ഞാൻ ഇറക്കി വെക്കുക. ചൂട്, ഈ ഇതിൻ്റെ ചൂട് കൊണ്ട് മാത്രം ഇത് ചെയ്താൽ മതി കേട്ടോ. ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്, അത് ഞാൻ ഒഴിച്ചു കൊടുക്കുവാണ്. ഞാൻ സ്റ്റൗ ഓൺ ചെയ്യാൻ പോവാണ്. ഇത് കണ്ടോ, ഇത് ഈ കൺസിസ്റ്റൻസിയാണ്. എനിക്കിത്തിരി ഒഴിച്ചു കൂട്ടാൻ വേണ്ടിയാണ്. അതുകൊണ്ട് സാധാരണ തീയൽ നല്ല കുറുകിയിരിക്കും. ഞാനിങ്ങനെ ഒഴിച്ച് ചോറിൻ്റെ കൂടെ ഒഴിച്ചു കൂട്ടാനായതുകൊണ്ടാണ് ഈ കൺസിസ്റ്റൻസി. എന്നിട്ട് കുറച്ച് ഉപ്പിടുകയാണ്, ആവശ്യത്തിന് ഉപ്പ്. പുളി പിഴിഞ്ഞൊഴിച്ചായിരുന്നേ. നമ്മൾ ആ നേരത്തെ ഇട്ടത് ആ പുളി പിഴിഞ്ഞൊഴിച്ചായിരുന്നു. ഇത് ഞാൻ സ്റ്റൗ ഓൺ ചെയ്ത് ഇതൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് കടുക് പൊട്ടിക്കാം. കടുക് തളിക്കാൻ വേണ്ടിയുള്ള പാൻ വെച്ചു. പിന്നെ അതിൻ്റെ അകത്ത് കുറച്ച് വെളിച്ചെണ്ണ, അധികം വേണ്ട, നമ്മുടെ ആവശ്യത്തിനുള്ള ഒരു ഇച്ചിരി മതിയേ. ഇത്ര ഒഴിച്ചു, ഇത്ര ഉള്ളൂ. കടുകിടുവാണേ.
ഈ തീയൽ നിങ്ങൾ പരീക്ഷിച്ചിട്ടുണ്ടോയെന്നറിയില്ല. ഈ തീയലും അതിൻ്റെ കൂടെ പച്ചമോരും കൂടി ചോറ് കഴിച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പച്ചമോര് നമ്മൾ ഉണ്ടാക്കത്തില്ലേ, ചുവന്നുള്ളിയും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട്. അപ്പം അത് തീയലും ഈ പച്ചമോരും കൂടി ഒഴിച്ച് കുഴച്ചാൽ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഈ കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഞാൻ ഇത് കണ്ടോ, 2 വറ്റൽ മുളക്, ഇച്ചിരി കറിവേപ്പില, ഇത്രയും താളിക്കുവാണേ. ഞാൻ താളിച്ച് ആ കറിയിലോട്ട് ഒഴിക്കുവാണേ. അടച്ചങ്ങ് വയ്ക്കണം. അപ്പോൾ ഇന്നത്തെ വഴുതനങ്ങ തീയൽ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം, എൻ്റെ വീഡിയോ കാണണം. കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണം കേട്ടോ. Okay, thank you.